മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ വ്യക്തമായി അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തുഹ്ഫയിലും ഫത്ഹുൽ മുഈനിലുമടക്കം എല്ലാ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിലും പറഞ്ഞു, അഫ്ളലുൽ മകാസിബി അസ്സിറാഅ, ഏറ്റവും മുന്തിയ തൊഴിൽ കൃഷിയാണ്, കർഷകരുടെ തൊഴിലാണ് ഏറ്റവും മുന്തിയ തൊഴിൽ. ഇബ്നു ഹജർ തങ്ങൾ അതിന് മൂന്ന് കാരണങ്ങൾ പറയുന്നുണ്ട്. ലിഅന്നഹു അഅമ്മു നഫ്ആ, കൃഷി ഏറ്റവും മുന്തിയ തൊഴിലാവാനുള്ള കാരണം എന്താ? മറ്റു ഇതര തൊഴിലുകളെ അപേക്ഷിച്ചുകൊണ്ട് കൃഷി കൊണ്ടുള്ള ഉപകാരം വളരെ കൂടുതലാണ്. ഒരു നാട്ടിലൊരു കൃഷി നടന്നാൽ അത് ആ നാട്ടുകാർക്കും ചിലപ്പോൾ പുറം നാട്ടുകാർക്കും ഇങ്ങനെ തുടങ്ങി ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള ആളുകൾക്കും ആ കൃഷി ഉപയോഗിക്കാൻ പറ്റും. വഅസ്ലമു മിനൽ ഗശ്, ആപേക്ഷികമായിട്ട് ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും കർഷകർ സുരക്ഷിതരായിരിക്കും. ബിസിനസ്സുകാർ ചിലപ്പോൾ പല തട്ടിപ്പും നടത്തേണ്ടി വരും. അതേസമയം കർഷകർക്ക് അങ്ങനെ തട്ടിപ്പും ചതിയും വഞ്ചനയും നടത്തേണ്ട ആവശ്യം ആപേക്ഷികമായിട്ട് കുറവായിരിക്കും. വഅഖറബു ലിത്തവക്കുൽ, അള്ളാഹുവിൽ തവക്കുലാക്കുക എന്ന് പറയുന്നത് ഔലിയാക്കന്മാരുടെ സ്വഭാവമാണ്. ആ തവക്കുലിൻ്റെ വഴി ഏറ്റവും അടുത്ത് കിടക്കുന്നത് കർഷകരോടാ. മഴ വന്നാൽ, മഴ കൂടിയാൽ കൃഷിക്ക് പ്രശ്നമാണ്, മഴ തീരെ കിട്ടാതിരുന്നാൽ അതും കൃഷിക്ക് പ്രശ്നമാണ്. എല്ലാം കൊണ്ടും അള്ളാഹുവിൽ തവക്കുലാക്കി അവൻ വേണം ആ കൃഷിയെ നല്ല രീതിയിൽ വിളവെടുപ്പിന് പാകപ്പെടുത്തിയെടുക്കാൻ. അപ്പൊ അള്ളാഹുവിൽ കൂടുതൽ തവക്കുലാക്കുന്ന സ്വഭാവം കർഷകർക്കുണ്ടാകും. ഈ മൂന്ന് കാരണങ്ങളെ കൊണ്ട് കൃഷി ഏറ്റവും മുന്തിയ ജോലിയാണെന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാ കിതാബുൽ അത്ഇമത്തിൽ തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ശർവാനിയിലൊരു ചർച്ച, കൃഷി ഏറ്റവും മുന്തിയ തൊഴിലാകുമ്പോൾ അത് നേരിട്ടിടപെട്ടിട്ട് കൃഷി ചെയ്യണോ, തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയിട്ട് കൃഷി ചെയ്താൽ മതിയോ? വലൗലം തുബാശിർഹാ ബൽ ബിൽ അമല, നേരിട്ട് കൃഷി ചെയ്യാതെ തൊഴിലാളികളെ വെച്ചുകൊണ്ട് കൃഷി ചെയ്താലും അവർക്കും ഈ വലിയ മഹത്വം കിട്ടും. അതും ഏറ്റവും മുന്തിയ ജോലി തന്നെയാ. മഹാനായ ഗൗസുൽ അഅ്ളം തങ്ങളുടെ മാസമല്ലേ ഇത്? ബഹ്ജത്തുൽ അസ്റാറിൽ മഹാനവറുകളെ പറ്റി പറയുന്നിടത്ത് പറഞ്ഞു, കാന ലഹു ഹിൻതത്തുൻ യസ്റഉഹാ ബഅദു അസ്ഹാബിഹി ലിൽ മഅക്കലിൽ ഹലാൽ. മഹാനായ ഗൗസുൽ ആലം തങ്ങൾക്ക് വേണ്ടി ഹലാലായ ഭക്ഷണം കഴിക്കാൻ ശിഷ്യന്മാര് ഗോതമ്പ് കൃഷി ചെയ്തു കൊടുത്തിരുന്നു എന്ന് ഗൗസുൽ ആലം തങ്ങളുടെ മഹത്വം പറയും ബഹ്ജത്തുൽ അസ്റാറിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നേരിട്ട് കൃഷി ചെയ്യുന്നതും തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയിട്ട് കൃഷി ചെയ്യുന്നതും വലിയ മഹത്വമുള്ള കാര്യമാണ്. എങ്കിലും നമ്മളെ കൊണ്ട് നേരിട്ട് നമ്മളെ തിരക്കുകൾക്കിടയിൽ എന്തെങ്കിലും വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും വലിയ കാര്യമാണ്. ലവാഖിയുൽ അൻവാറിൽ ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാകിൻ അജുറുമൻ യുബാശിറുഹു, നേരിട്ട് കൃഷി ചെയ്യുന്നവന്റെ കൂലി അർജഹു അക്സറു അതിനാണ് തൊഴിലാളികളെ വെച്ച് കൃഷി ചെയ്യുന്നവർക്കാളും കൂടുതൽ കൂലി കിട്ടാനുള്ള സാധ്യത. അപ്പം അതുകൊണ്ട് നമ്മൾ കൃഷിക്കാരാവാൻ ശ്രമിക്കണം. പറ്റുന്നില്ലെങ്കിൽ നമ്മളെ വീട്ടുമുറ്റത്ത് സ്ഥലമുണ്ടെങ്കിൽ കൃഷി ഇറക്കണം. ഇനി അതിനേക്കാളും വലിയൊരു സങ്കടം എന്ന് പറയുന്നത് നമ്മുടെ മുൻഗാമികളായ ഉപ്പാപ്പന്മാർ നമ്മുടെ വീട്ടുമുറ്റത്ത് ചിലപ്പോൾ തെങ്ങ് വെച്ചിട്ടായിരിക്കും മരിച്ചു പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൃഷിയോ മരങ്ങളോ നട്ടുപിടിപ്പിച്ചിട്ടായിരിക്കും മരിച്ചു പോവുക. നമുക്കിപ്പോൾ ഗൾഫിൻ്റെ പണം അങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ ഉള്ള കൃഷിയെ ഒന്ന് വെള്ളം കൊടുത്തിട്ട് നോക്കാൻ വരെ ഒന്ന് നമുക്ക് ഒഴിവില്ല എന്ന് പറയുന്നത് വലിയൊരു സങ്കടമുള്ള കാര്യമാണ്. പലയിടത്തും അങ്ങനെയാണ്. വീട്ടുമുറ്റത്ത് തെങ്ങുണ്ടാവും, പക്ഷേ അത് ശ്രദ്ധിക്കാതെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോയിട്ടാണ് തേങ്ങ വാങ്ങിക്കൊണ്ടുവരുന്നത്. എന്തൊരു കഷ്ടകാലാണിത്. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞില്ലേ, ഒരാൾ ഒരു ഭൂമി ഉണ്ടായിട്ട് അതിൽ കൃഷി ഇറക്കാതിരിക്കുന്നത് കറാഹത്തല്ല. അതേസമയം തർഖു സഖി സർഇൻ ഔ ശജറിൻ കറാഹ, ഒരാൾ വീട്ടുമുറ്റത്തൊരു കൃഷി ഉണ്ടായിട്ട് അതിന് വെള്ളം കൊടുക്കാതെ, മരമുണ്ടായിട്ട് അതിനെ ശ്രദ്ധിക്കാതെ അത് ഉണങ്ങിപ്പോകുന്നത് അത് കറാഹത്താണ് എന്ന് ഫത്ഹുൽ മുഈൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉള്ള കൃഷിയെ നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാതെ അവഗണിക്കാൻ പാടില്ല. കൃഷി നോക്കിയതിൻ്റെ പേരിൽ ജുമാ ജമാഅത്ത് വരെ ഒഴിവാക്കാന്ന് തൂഫയിൽ പറഞ്ഞില്ലേ ഇബ്നു ഹജർ തങ്ങൾ? ജുമാ ജമാഅത്തുകൾ ഒഴിവാക്കാനുള്ള ധാരാളം കാരണങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു, ഖൗഫുഹു അലാ അദമി ഇംബാത്തി ബദ്രിഹി ഔ ളുഅഫിഹി ഔ അക്ലി നഹ്വി ജറാദില്ല. ഒരാൾ പാടത്ത് വിത്ത് വിതറിയിട്ടുണ്ട് കൃഷി മുളച്ചു വരാൻ വേണ്ടി, ഓൾ ജുമാ ജമാഅത്തിന് പോയി വരുമ്പോഴത്തേക്കും ആ കൃഷി നശിച്ചു പോകും, വിളവെടുപ്പ പിന്നെ വിത്ത് മുളക്കൂല, അല്ലെങ്കിൽ വിത്ത് നശിച്ചു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും കീടങ്ങളോ വെട്ടുകിളിയോ ജറാദോ തിന്നിട്ട് അത് നശിച്ചു പോകുന്നുണ്ടെങ്കിൽ അവനിക്ക് ജുമാ ജമാഅത്തുകൾ വരെ ഒഴിവാക്കാനുള്ള ഇളവ് പണ്ഡിതന്മാർ കൊടുക്കണമെങ്കിൽ അപ്പൊ കൃഷിയുടെ ഒരു മഹത്വം എത്രയാണ്? നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ? ജുമാ ജമാഅത്തിലൊക്കെ വന്നിട്ട് ഒഴിവ് കിട്ടുന്ന സമയം കൃഷി ചെയ്താൽ തന്നെ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നമുക്ക് ഭക്ഷണത്തിന് ആവശ്യമുള്ള പച്ചക്കറികളും മറ്റൊക്കെ നമുക്ക് ഉണ്ടാക്കാനേ ഉള്ളൂ. കൃഷിയുടെ മഹത്വം എത്രയാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നിങ്ങൾ ഇന്ന് കേട്ടു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ്, മാ മിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ ഔ യസ്റഉ സർഅൻ ഫയഅകുലു മിൻഹു തയ്റുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ ഇല്ലാ കാന ലഹു ബിഹി സദഖ. ഒരു മനുഷ്യൻ ഒരു കൃഷി ഇറക്കുകയോ ഒരു മരം നട്ടുപിടിപ്പിക്കുകയോ ചെയ്ത് അതിൽ നിന്ന് മനുഷ്യനോ പക്ഷികളോ മൃഗങ്ങളോ ആര് ഭക്ഷിച്ചാലും അതെല്ലാം അവനിക്ക് സ്വതക്കയായി അള്ളാഹു അവൻ്റെ നന്മയുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തി വെക്കും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ത്? മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മളൊരു കൃഷി ചെയ്താൽ ആ കൃഷിയിൽ നിന്ന് എന്തെല്ലാം ജീവികളും മനുഷ്യരും ഭക്ഷിക്കുന്നുണ്ടോ അതിനെല്ലാം അല്ലാഹു തആല നമുക്ക് സ്വതക്കയുടെ പ്രതിഫലം തരും. അത് ജീവിതകാലത്ത് മാത്രമല്ല, നമ്മൾ മരിച്ചാലും ഒരു ജാരിയായ സ്വതക്കയായി എന്നല്ല, ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടാൻ വകുപ്പുണ്ട്. എങ്ങനെ?
മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്ന അജ്റ ഫാഇലി ദാലിക മുസ്തമിറൻ മാദാമ അസ്സർഉ വൽ ഗർസു വമാ തവല്ലദ മിൻഹു ഇലാ യൗമിൽ ഖിയാമ. നമ്മളൊരു മരം നട്ടുപിടിപ്പിച്ചു, അതിൽ നിന്ന് അതിൻ്റെ ഫലത്തിൽ നിന്ന് വേറെ ഒരു മരമുണ്ടായി, അതിൽ നിന്ന് വേറെ ഒരു മരമുണ്ടായി, ഇങ്ങനെ ഖിയാമത്ത് നാൾ വരെ നമ്മൾ പണ്ടെപ്പോഴോ തുടക്കം കുറിച്ച ഒരു മരത്തിൻ്റെ അതിൻ്റെ ഫലങ്ങളുടെ പിന്നെ ബാക്കി ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ഖബറിലേക്ക് അതൊരു ജാരിയായ സ്വതക്കയായിട്ട് അള്ളാഹു തആല എത്തിക്കുന്ന. ഒരു തെങ്ങ് നമ്മൾ നട്ടുപിടിപ്പിച്ചു, അതിൽ നിന്നൊരു തേങ്ങ ആരോ കൊണ്ടുപോയിട്ട് അയാളെ വീട്ടുമുറ്റത്ത് അയാളൊരു തെങ്ങുണ്ടാക്കി, അതിൽ നിന്ന് വേറൊരു തെങ്ങുണ്ടായി. ഇങ്ങനെ ഖിയാമത്ത് നാൾ വരെ തെങ്ങിൻ്റെ ശൃംഖലയുണ്ടായാൽ, സന്താനങ്ങളുണ്ടായാൽ ആദ്യം നട്ടുപിടിപ്പിച്ചയാൾക്ക് ഖിയാമത്ത് നാൾ വരെ അതൊരു വരുമാന മാർഗമായിരിക്കുമെന്നാണ് ആ ഹദീസിന്റെ അർത്ഥമെന്ന് ശറഹ് മുസ്ലിമിൽ ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു മഹത്വം എത്രയാണ്! അതുകൊണ്ടാണ് കർഷകരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ലവാഖിയുൽ അൻവാരിൽ ശഅറാനി ഇമാം പറഞ്ഞു, ഉഖിദ അലൈന അൽ അഹ്ദുൽ ആമ്മു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ ഉമ്മത്താകുന്ന നമ്മളോട് ചെയ്തിട്ടുള്ള ഒരു പ്രതിജ്ഞയാണ് അൻ നുറഗിബ ഇഖ്വാനനൽ ഫല്ലാഹീന വഅഹ്ലിൽ ഗൈത്തി, കൃഷിക്കാരെയും പാടത്ത് പണിയെടുക്കുന്നവരെയും എപ്പോഴും നമ്മൾ അലൽ ഖർസി വസ്ദർ, കൃഷിക്കും മരങ്ങൾ നട്ടുപിടിപ്പിക്കാനും നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അവർക്ക് നമ്മൾ എപ്പോഴും അതിനാവശ്യമുള്ള മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഭൂമിയിൽ കൃഷി എപ്പോഴും സജീവമായിരിക്കണം. ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീറിൽ പറഞ്ഞല്ലോ, മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു വയസ്സാം കാലത്ത് കൃഷി ചെയ്യുക, മരണത്തോടടുത്ത സമയത്ത് മഹാനവർകൾ ഈത്തപ്പന കൃഷി നടത്തുക. അപ്പൊ ആരോ ചോദിച്ചു, നിങ്ങൾ എന്തിന് ഈ സമയത്ത് കൃഷി ചെയ്യണം, ഇതിൽ നിന്ന് തിന്നാനൊന്നും നിങ്ങൾക്ക് അവസരം ഉണ്ടാവൂലല്ലോ, കാരണം വിളവെടുപ്പിന് കുറെ കാലെടുക്കും, അങ്ങനെയാകുമ്പോഴത്തേക്കും നിങ്ങൾ മരിച്ചിട്ട് കബറ് പോയിട്ടുണ്ടാവൂലേ, പിന്നെന്തിനാ നിങ്ങൾ ഈ വയസ്സാം കാലത്ത് കൃഷി ചെയ്യുന്നത്? അതിന് മഹാനവർകൾ കൊടുത്തൊരു മറുപടി എന്താ? എനിക്ക് കൃഷി ചെയ്യാൻ പ്രേരണയായത് ബനു അസദ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ പണ്ടൊരു പാട്ട് പാടി വെച്ചിട്ടുണ്ട്, ലൈസൽ ഫതാ ബിഫത്തൽ ലാ യുസ്തളാഉ ബിഹി വലാ യകൂനു ലഹു ഫിൽ അർദി ആസാറു. ഒരാൾ ജീവിതത്തിൽ അയാൾ എന്തെങ്കിലും നേടിയിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ, എന്നല്ല ഒരാൾ ഒരു മനുഷ്യനായിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ, അയാളെ കൊണ്ട് ജീവിതകാലത്ത് മറ്റുള്ളവർക്ക് നല്ല വെളിച്ചം കിട്ടണം, പ്രകാശം കിട്ടണം. പുറമേ അയാൾ മരിച്ചതിന് ശേഷം അയാളെ സ്മരിക്കപ്പെടാൻ പറ്റുന്ന അടയാളങ്ങൾ, ആസാറുകൾ ഇവിടെ ബാക്കി വേണം. ഞാൻ മരിച്ചാൽ ഞാൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നതിന് ഒരു തെളിവ് വേണ്ടേ, ഒരടയാളം വേണ്ടേ? അതാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്ന ഈ കൃഷിയിടം. അപ്പൊ ഞാൻ മരിച്ചാലും എൻ്റെ തോട്ടം നോക്കിയിട്ട് ആളുകൾ പറയുമല്ലോ, ഇത് മുആവിയന്റെ തോട്ടമാണ്. അങ്ങനെ നമ്മൾ മരിച്ചാൽ നമ്മളെ സ്മരിക്കപ്പെടുന്ന, നമ്മളെ പറയപ്പെടുന്ന ഒരാസാർ, ഒരടയാളം ഇവിടെ ബാക്കി വെക്കണം. അതിനുവേണ്ടിയാണ് കൃഷി ചെയ്യുന്നത് എന്ന് മുആവിയ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ, നമ്മൾ മരിച്ചാലും നമ്മളെ പേര് പറയപ്പെടാൻ ഒരു തെങ്ങ്, ഒരു മാങ്ങ, അല്ലെങ്കിൽ ഒരു ചക്ക, ഇതൊക്കെ കായ്ക്കുന്നൊരു മരം നമ്മളെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമ്മളെ പേരക്കുട്ടികൾക്കും ആ മരം കാണുമ്പോൾ നമ്മളെ ഓർമ്മ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയിൽ മുസ്തഫ.